വന്യജീവി ആക്രമണങ്ങൾക്ക് പിന്നാലെ വനംവകുപ്പ് വിളിച്ച ഉന്നതതല യോഗം അല്പസമയത്തിനകം. വന്യജീവി ആക്രമണം തടയാനുള്ള വിവിധ നടപടികൾ ചർച്ചയാകും. വന്യജീവി ആക്രമണം തടയാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. തിരുവനന്തപുരത്തെ വനംവകുപ്പ് ആസ്ഥാനത്ത് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് യോഗം ചേരും. അതിന് പിന്നാലെ വൈകിട്ട് ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ അടിയന്തര യോഗവും നടക്കും. ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. സ്വാന്തന സാജു ചേരുന്നു. സ്വാന്തന, എപ്പോഴാണ് ഒരു യോഗം ആരംഭിക്കുക? ആരൊക്കെ പങ്കെടുക്കും? എന്താണ് യോഗത്തിന്റെ ഉദ്ദേശം?
അതന്നെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ മൂന്ന് മരണം, ഇന്നലെ മൂന്ന് മരണമാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിൽ നിരന്തരമായി ഇങ്ങനെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വനംവകുപ്പ് അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നത്. വനംവകുപ്പിലുള്ള എല്ലാ മേധാവികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു യോഗമാണ് നടക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് തിരുവനന്തപുരത്തുള്ള വനംവകുപ്പ് ആസ്ഥാനത്ത് വെച്ചിട്ടാണ് ഈ യോഗം ചേരുന്നത്. എങ്ങനെ ഇത്തരത്തിലുള്ള കാട്ടാന ആക്രമണങ്ങളെ തടയാം എന്നതിലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് ഈ യോഗത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. നിലവിൽ റാപ്പിഡ് റെസ്പോൺസ് ടീം അടക്കമുള്ളവർ ഇത്തരത്തിൽ ഒരു എങ്ങനെയാണ് ഇത് തടയേണ്ടത്, അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം എത്തുന്നത് റാപ്പിഡ് റെസ്പോൺസ് ടീം അടക്കമുള്ള ആളുകളാണ്. പക്ഷെ അതിന് പുറമേ തന്നെ ഈ പ്രദേശത്ത് ഇത്തരത്തിൽ കാട്ടാന ആക്രമണം അടക്കമുള്ള വന്യജീവി പ്രശ്നങ്ങളുള്ള ഇടങ്ങളിലെ ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അവിടുത്തെ യുവാക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പ്രൈമറി റെസ്പോൺസ് ടീം തയ്യാറാക്കുക എന്നുള്ള അടക്കമുള്ള ലക്ഷ്യങ്ങൾ ഈ ഒരു യോഗത്തിനുണ്ട്. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുക കൂടിയാണ് ഈ ഒരു യോഗത്തിന്റെ ലക്ഷ്യം. ഈ വനംവകുപ്പിലെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക. ഇതിനെ എങ്ങനെയെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, കാരണം ദിവസവും ഒരു ഒരു സംഭവം മാത്രമല്ല, ഒരു ദിവസം തന്നെ രണ്ട് മൂന്ന് സംഭവങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. അത് വളരെ വളരെയധികം പ്രശ്നം സൃഷ്ടിക്കുന്നുമുണ്ട് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എത്രയും അടിയന്തരമായി തന്നെ ഇത്തരത്തിലൊരു യോഗം വിളിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വനവകുപ്പിന്റെ യോഗം രണ്ടരയ്ക്കാണ് നടക്കുന്നത്. അതിനുശേഷം നാല് നാൽപ്പത്തിയഞ്ചോട് കൂടി ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ അടിയന്തര യോഗവും ചേരുന്നുണ്ട്. ആ യോഗം ഓൺലൈനായാണ് ചേരുന്നത്. അതിൽ ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറി, അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി അടക്കമുള്ളവർ, wayanad ജില്ലയിലെ ഫോറസ്റ്റ് അധികൃതർ, അതുപോലെ തന്നെ ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളും ചേരുന്നുണ്ട്. അവിടെയും ഇത്തരത്തിലുള്ള ഈ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാകും അവിടെയും പ്രധാനമായി ചർച്ചയാകുക. ധന്യ
യെസ്, ഇതിൽ ഒരു മാസ്റ്റർ പ്ലാൻ എന്ന് പറയുമ്പോൾ ഇപ്പം ഇത്രയധികം അപകടങ്ങളായി ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യങ്ങളല്ല. ഇതുവരെ യാതൊരു നീക്കവും വകുപ്പ് നടത്തിയിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഈ യോഗത്തിൽ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? അതായത് നിന്നുപോയ വകുപ്പിന്റെ പല പദ്ധതികളുമുണ്ട്, ഈ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരാജയമാണെന്ന് ആ നാട്ടുകാരൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള നടപടികളിലേക്കായിരിക്കുമോ കടക്കുക?
ധന്യ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്ക് ഈ വന്യജീവി ആക്രമണം തടയാനുള്ള പല പദ്ധതികളും നിലവിൽ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാര്യക്ഷമത കുറവ് കൊണ്ടാണോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത് എന്ന് ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. അത് മാത്രമല്ല, പുതിയതായി എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ ഈ പ്രതിപക്ഷം അടക്കം ഉന്നയിക്കുന്ന ഒരു പ്രശ്നം നമുക്കറിയാം.
ഒരു തരത്തിലുള്ള പുതിയ സാങ്കേതിക വിദ്യകളും സംസ്ഥാനത്ത് ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ട് വന്നതാണ്. ഈ കാട്ടാന ആക്രമണം അടക്കമുള്ള വന്യജീവി ആക്രമണം തടയുവാൻ വേണ്ടി സംസ്ഥാനത്ത് പുതിയ ടെക്നോളജികളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണം ഉയർന്നു വന്നിരുന്നു. പ്രദേശത്തെ ആളുകളും അത്തരം ആരോപണങ്ങൾ പലയിടങ്ങളിലായി ഉയർത്തിയത് തന്നെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്ത് മാറ്റം കൊണ്ടുവരാൻ കഴിയും, പുതിയ രീതിയിൽ എങ്ങനെ ഇതിനെ തടയാൻ കഴിയുമെന്ന് എന്ന് മുൻ എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ പുറത്തായിരിക്കും പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടര നടക്കുന്ന യോഗത്തിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ തന്നെയും എന്താണ് യോഗത്തിൽ ചർച്ചയായത്, എങ്ങനെയാണ് ഇതിനെ തടയാൻ സർക്കാർ നിലവിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും മന്ത്രി വ്യക്തമാക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷം മാത്രമാകും നമുക്ക് എന്ത് തരം പുതിയ ഒരു കാര്യമൊക്കെയാണ് സർക്കാർ അവലംബിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ധന്യ.
ശരി സ്വാതന്ത്ര്യം.